നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈറ്റിലെ മനുഷ്യാവകാശ കാര്യ അസിസ്റ്റന്റ് വിദേശകാര്യമന്ത്രി ഷെയ്ഖ് ജവഹർ ഇബ്രാഹിം ദുവേജ് അൽ സബാഹുമായി ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സ്വൈക്ക കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ ഐക്യരാഷ്ട്രസഭയുമായുള്ള മികച്ച ഏകോപനത്തിലും സഹകരണത്തിലും കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ നടന്നു. HRC ഉൾപ്പെടെ ഇരുപക്ഷവും ഒരുമിക്കുന്ന ബഹുമുഖ വേദികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. Indian Nurses Federation of Kuwait ഇൻഫോക്കിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര നേഴ്സസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. ആധുനിക നേഴ്സിംഗിന് അടിത്തറ പാകിയ ഫ്ലോറൻസ് നൈറ്റിംഗലിന്റെ സ്മരണയിൽ ഫ്ലോറൻസ് ഫിയസ്റ്റ 2024 എന്ന പേരിലായിരുന്നു നേഴ്സസ് ദിനാഘോഷം.
മെയ് 9-ാം തീയതി വൈകുന്നേരം 4 മണി മുതൽ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന പരിപാടി Indian Embassy First Secretary Manas Raj Patel ഉദ്ഘാടനം ചെയ്തു. Kuwait Nursing Service Director Doctor Iman Yusuf Al Awadi തുടങ്ങി കുവൈറ്റിന്റെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കുവൈറ്റിലെ വിവിധ ഹോസ്പിറ്റലുകളിൽ ദീർഘകാലം ജോലി ചെയ്ത സീനിയർ നഴ്സുമാരെ മൊമന്റോ നൽകി ആദരിച്ചു. ഇൻഫോക് പ്രസിഡന്റ് ബിബിൻ ജോർജ് അധ്യക്ഷനായ സമ്മേളനത്തിൽ ഇൻഫോക് സെക്രട്ടറി ഹിമ ഷിബു സ്വാഗതം ആശംസിച്ചു. തുടർന്ന് Director of Nursing Service, State of Kuwait Doctor Iman Yusuf Al Awadi Indian നഴ്സസിന്റെ കഴിവിനെയും കഠിനാധ്വാനത്തെയും പ്രശംസിച്ച് സംസാരിച്ചു. പരിപാടിയുടെ മുഖ്യ സ്പോൺസറായ UAE exchange Kuwait പ്രതിനിധി, സിറ്റി ഗ്രൂപ്പ് പ്രതിനിധി, മെട്രോ മെഡിക്കൽ പ്രതിനിധി, ഇൻഫോക് ജോയിന്റ് സെക്രട്ടറി ബിനിമോൾ എന്നിവർ വേദി അലങ്കരിച്ചു. നിറഞ്ഞ സദസ്സിന് മുന്നിൽ വെച്ച് ഇൻഫോക്കിന്റെ സുവനീർ മിറർ 2024 ഇൻഫോക് പ്രസിഡന്റ് ബിബിൻ ജോർജിൽ നിന്നും മെട്രോ മെഡിക്കൽ പ്രതിനിധി ഏറ്റുവാങ്ങി പ്രകാശനം നിർവഹിച്ചു. ഇൻഫോക്കിന്റെ സാമൂഹ്യക്ഷേമ പദ്ധതിയായ ഇൻഫോക് കെയറിന്റെ ഔദ്യോഗിക ലോഗോ ഇൻഫോക് സഭ ഏരിയ കോർഡിനേറ്റർ വിജേഷ് വേലായുധൻ നിർവഹിച്ചു. ട്രഷറർ അംബിക ഗോപൻ നന്ദി പറഞ്ഞു. മയൂഖം സ്കൂൾ ഓഫ് ഡാൻസിന്റെ കോറിയോഗ്രാഫിയിൽ കുവൈറ്റിലെ നഴ്സസും അവരുടെ കുട്ടികളും പങ്കെടുത്ത നൃത്ത പരിപാടികളും അരങ്ങേറി. റിയാലിറ്റി ഷോ ഫെയിം അശ്വിൻ വിജയൻ, ഭരത് സജികുമാർ, ശ്വേത അശോക്, ശ്രീജിഷ് സുബ്രഹ്മണ്യൻ എന്നിവർ അവതരിപ്പിച്ച സംഗീത നിശ നഴ്സസ് ദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. News desk VIBGYOR.
Kuwait film enthusiast ഒരുക്കുന്ന ക്വിക്ക് ഫ്ലിക്സ് സ്പോട്ട് ഫിലിം കോണ്ടസ്റ്റിന്റെ ലൊക്കേഷൻ വിസിറ്റ് വഫ്രയിൽ നടന്നു. പരിപാടിയിൽ മത്സരാർത്ഥികൾ ചോദിച്ച സംശയങ്ങൾക്ക് KFE രക്ഷാധികാരി ജിനു വൈക്കത്ത് മറുപടി നൽകി.
കുവൈറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സ്പോട്ട് ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്. പ്രശസ്ത ഛായാഗ്രാഹകൻ സമീർ ഹക്ക്, പ്രശസ്ത സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്ററുമായ ജിനു എബ്രഹാം എന്നിവരാണ് സ്പോട്ട് ഫിലിം കോൺടെസ്റ്റിന്റെ വിധികർത്താക്കൾ. പ്രശസ്ത നടി റീമ കല്ലിങ്ങൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. സ്പോട്ട് ഫിലിം കോൺടെസ്റ്റിന്റെ മുന്നോടിയായി നടന്ന ലൊക്കേഷൻ വിസിറ്റിൽ പ്രോഗ്രാം ഡയറക്ടർ വട്ടിയൂർക്കാവ് കൃഷ്ണകുമാർ മത്സരാർത്ഥികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർമാരായ ജിജുന ഉണ്ണി, രമ്യ രതീഷ്, വിഷ്ണു ജയകൃഷ്ണൻ, ചന്ദ്രമോഹൻ, കവിത വിനോദ്, ഡോക്ടർ എബ്രഹാം, ലിബിൻ എന്നിവർ നേതൃത്വം വഹിച്ചു. മെയ് 31-ന് DPS സ്കൂളിൽ വെച്ചാണ് ക്വിക്ക് ഫ്ലിക്സ് മെഗാ ഈവന്റ് നടക്കുക. ഈ പരിപാടിയിൽ വെച്ച് സ്പോട്ട് ഫിലിം മത്സര വിജയികളെ പ്രഖ്യാപിക്കുകയും അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്യും. News desk VIBGYOR.
ജനപ്രിയ ബ്രാൻഡായ അജ്മി ഫുഡും കുവൈറ്റിലെ പ്രമുഖ FMCG ഗ്രൂപ്പായ ഫിനിക്സ് കമ്പനിയും ചേർന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കി. അജ്മി ഫുഡ്സ് ഡയറക്ടർ റാഷിദ് കെയും റോയൽ സീഗൾ ചെയർമാൻ സുനിൽ പാറകപ്പാടത്തും ചടങ്ങിൽ സംബന്ധിച്ചു.
കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ നടന്ന മലപ്പുറം ജില്ലാ അസോസിയേഷന്റെ മാമാങ്കം വേദിയിലാണ് അജ്മി ഫുഡ്സിന്റെ 3 ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കിയത്. കപ്പ, മലബാർ പൊറോട്ട, ആട്ട പൊറോട്ട എന്നീ ഉൽപ്പന്നങ്ങളാണ് പുതിയതായി വിപണിയിൽ ഇറക്കിയത്. ഉപഭോക്താക്കളുടെ സൗകര്യം പരിഗണിച്ചുകൊണ്ട് കുവൈറ്റിലെ പ്രമുഖ FMCG ഗ്രൂപ്പായ ഫിനിക്സ് കമ്പനിയെ അജ്മിയുടെ മൊത്ത വിതരണക്കാരായി തീരുമാനിച്ചതിൽ സന്തോഷമുണ്ടെന്നും അജ്മിയുടെ ഉൽപ്പന്നങ്ങൾ യഥാസമയം വിപണിയിൽ എത്തിക്കാൻ ഫിനിക്സ് സുസജ്ജമാണെന്നും ആവശ്യമായ സ്റ്റോക്കുകൾ ക്രമീകരിച്ചിട്ടുണ്ടെന്നും അജ്മി ഫുഡ്സ് ഡയറക്ടർ റാഷിദ് വിബ്ജിയോറിനോട് പറഞ്ഞു.
ഫിനിക്സ് കുവൈറ്റിലുള്ള ഒരു ലീഡിങ് FMCG distribution ബ്രാൻഡാണ്. അപ്പോൾ അവരുടെ നെറ്റ്വർക്ക് യൂസ് ചെയ്തുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് കുവൈറ്റ് മാർക്കറ്റ് കവർ ചെയ്യാൻ സാധിക്കും. പിന്നെ അവർക്കൊരു വലിയൊരു ടീമുണ്ട്. ഇതിന്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്ന ആ ടീമിന്റെ എഫേർട്ടും കൂടെ കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് അജ്മി കുവൈറ്റ് മാർക്കറ്റിൽ സ്പ്രെഡ് ചെയ്യും. നമ്മുടെ പുതിയ പ്രോഡക്ട്സുകൾ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും എല്ലാ കസ്റ്റമേഴ്സിന് ഏതൊരു ചെറിയൊരു ലൊക്കേഷനിലോട്ടും അജ്മിയെ ക്യാച്ച് ചെയ്യാൻ പറ്റുകയും ചെയ്യും.
കപ്പ, മലബാർ പൊറോട്ട, ആട്ട പൊറോട്ട എന്നിവ പുറത്തിറക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഉപഭോക്താക്കൾക്കായി കൂടുതൽ വിഭവങ്ങൾ തുടർന്നും വിപണിയിൽ ഇറക്കാൻ അജ്മി തയ്യാറെടുക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അജ്മി റീസെന്റ്ലി ജോയിൻ ചെയ്തിരിക്കുന്നത് ഫ്രോസൺ പ്രോഡക്റ്റിലാണ്. അതിന്റെ എസ്പെഷ്യലി വന്നിട്ട് പൊറോട്ട ഉണ്ട്, കപ്പയുണ്ട്, അതുപോലെ അതിൽ കുറേ റേഞ്ച് ഓഫ് പ്രോഡക്ട്സുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതും എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ വരുന്നതായിരിക്കും. അതുപോലെ നമ്മളൊരു 1 ഇയർ ബാക്കിൽ മസാല ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മസാല ഇപ്പോൾ നല്ല ഫീഡ്ബാക്ക്, നല്ല കസ്റ്റമർ റിവ്യൂ എല്ലാം അതിനുണ്ട്. അത് കൂടുതൽ നെറ്റ്വർക്കിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഡിസ്ട്രിബ്യൂഷൻ വെച്ചിട്ട് നമ്മൾ ശ്രമിക്കുന്നത്.
News desk VIBGYOR.
സൗഹൃദവേദി സാൽമിയ 2024-25 ദ്വിവർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. സൗഹൃദവേദി സെൻട്രൽ ഹാളിൽ വെച്ച് നടത്തിയ സംഗമത്തിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്.
പ്രസിഡന്റായി രാജൻ AKRനെയും സെക്രട്ടറിയായി അനീഷ ജേക്കബിനെയും ജനറൽ കൺവീനറായി അമീർ കാരണത്തിനെയും തെരഞ്ഞെടുത്തു. Naseer Cochin vice president, Jyothi Parvathy joint secretary എന്നിവരാണ് സഹഭാരവാഹികൾ. George Pius, Manoj Parimanam, Cecil Krishnan, Hemanth Kumar, Ajay Nair, Vishnu Natesh, Vivek MV, doctor Rahul Raj എന്നിവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണ്. സക്കീർ ഹുസൈൻ തൂവൂരിന്റെ സാന്നിധ്യത്തിൽ മുഹമ്മദ് ഷിബിലി തിരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. മുൻ പ്രസിഡന്റ് ജോർജ് പയസ്, മുൻ സെക്രട്ടറി മനോജ് പരിമണം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk VIBGYOR.
32 വർഷത്തെ പ്രവാസത്തിന് ശേഷം നാട്ടിലേക്കു മടങ്ങുന്ന ഒഐസിസി കുവൈറ്റ് നിർവാഹക സമിതി അംഗം അബ്ദുൾ റഹ്മാൻ പുഞ്ചിരിക്ക് ഒഐസിസി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി യാത്രയയപ്പ് നൽകി. ഒഐസിസി ദേശീയ കമ്മിറ്റി പ്രസിഡന്റ് വർഗീസ് പുതുക്കുളങ്ങര യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലയിലെ വള്ളിക്കുന്നം സ്വദേശിയായ അബ്ദുൽ റഹ്മാൻ പുഞ്ചിരി OICC Kuwait രൂപീകരണ കാലം മുതലുള്ള സജീവ പ്രവർത്തകനാണ്. അബ്ബാസിയ പോപ്പിൻസ് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ OICC Alappuzha ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് വിപിൻ മങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അബ്ദുൽ റഹ്മാൻ പുഞ്ചിരിയെ OICC president Varghese Puthukkulangara പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം കൈമാറി. OICC Kuwait national committee general secretary BS Pillai മുഖ്യപ്രഭാഷണം നൽകി. OICC national committee general secretary Varghese Joseph Maramon, youth wing president Jobin Jose, Siddique Appakkan, Reji Koruth, Libin Muzhakkunnu, Thomas Pallikkal, Sinu John, AI Kurian, Ninan Johny, Mani Chacko, Bathar Sisupalan, Hari Pathiyoor, Zakir Puthenpalam തുടങ്ങിയവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. അബ്ദുൾ റഹ്മാൻ പുഞ്ചിരി മറുപടി പ്രസംഗം നടത്തി. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി ബിനോയ് ചന്ദ്രൻ സ്വാഗതവും യൂത്ത് വിംഗ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് മനോജ് റോയ് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
KIG Kuwait Balqees unit സ്നേഹസംഗമം നടത്തി. വ്യാഴം, വെള്ളി ദിനങ്ങളിൽ കബ്ദ റിസോർട്ടിൽ വെച്ച് നടത്തിയ സംഗമത്തിൽ നൂറോളം പേർ പങ്കെടുത്തു.
റിബാത്ത് എന്ന തലക്കെട്ടിൽ നടന്ന സംഗമത്തിൽ മക്കൾക്ക് മാതാപിതാക്കളുമായുള്ള ബാധ്യതയെക്കുറിച്ചും അവരോടുള്ള കടപ്പാടുകളെക്കുറിച്ചും മുഖ്യ വിഷയാവതരണത്തിൽ സമീർ കൊക്കൂർ ഓർമ്മപ്പെടുത്തി. സന്ദർശക വിസയിൽ കുവൈറ്റിലെത്തിയ സ്വാബിറ ഹസന് പരിപാടിയിൽ സ്വീകരണം നൽകി. അടിയന്തരാവസ്ഥ കാലങ്ങളിൽ നാട്ടിലുണ്ടായ അനുഭവങ്ങൾ അവർ സദസ്സുമായി പങ്കുവച്ചു. ക്വിസ് മത്സരങ്ങൾക്ക് റസാഖ് NP നേതൃത്വം നൽകി. റാഫി കല്ലായി, നൌഫൽ MA, Majeed എന്നിവർ സംഗീത വിരുന്നൊരുക്കി. ഷൈമ സയ്യിദ്, സബീന റസാഖ്, ദിന നാസർ എന്നിവർ മറ്റു വിനോദ പരിപാടികൾക്ക് നേതൃത്വം നൽകി. യൂണിറ്റ് പ്രസിഡന്റ് ജസീൽ ചെങ്ങളാൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സെക്രട്ടറി അൻവർ സാദത്ത് സ്വാഗതവും കൺവീനർ അബ്ദുൾ റഹ്മാൻ നന്ദിയും അറിയിച്ചു. ഷാസിൻ മുഹമ്മദ് കിറാത്ത് നടത്തി. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.